മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വേറിട്ട പ്രതിഷേധവുമായി ബി ജെ പി പ്രവർത്തകൻ. കൊല്ലം തലവൂർ ഗ്രാമപഞ്ചായത്തിലെ ബി ജെ പി അംഗം രഞ്ജിത്താണ് ദേഹമാസകലം വെള്ള പെയിന്റ് അടിച്ച് പ്രതിഷേധിച്ചത്. പോലീസ് പിടിക്കുമെന്ന് ഭയന്നാണ് താൻ വെള്ള പെയിന്റ് അടിച്ചതെന്ന് രഞ്ജിത്ത് പറഞ്ഞു. കറുത്ത ഷർട്ടിട്ടാൽ പോലും ആളുകളെ പിടിച്ചുകൊണ്ടു പോകുന്ന സ്ഥിതിയാണ് ഉള്ളതെന്ന് പറഞ്ഞ പഞ്ചായത്ത് അംഗം അതിനാലാണ് വെള്ള പൂശിയതെന്നും വ്യക്തമാക്കി.
എന്റെ കണ്ണിന്റെ കൃഷ്ണമണി മാത്രമേ ഉള്ളൂ കറുപ്പായിട്ട്. ഞാൻ അത് രാജാവിനെ നോക്കത്തില്ല. ഞാൻ ദയവ് ഞാൻ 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 ജനശ്രദ്ധ ആകർഷിക്കാനല്ല സാർ, ജനശ്രദ്ധ ആകർഷിക്കാനല്ല, എന്റെ രാജാവിന്റെ മനസ്സ് വേദനിക്കാതിരിക്കാൻ ചെയ്യുന്നതാണ്. ഇല്ല, വരത്തില്ല സാർ, സോറി.
പോലീസ് പിടിക്കുമെന്ന് ഭയന്നാണ് താൻ വെള്ള പെയിന്റ് അടിച്ചതെന്ന് രഞ്ജിത്ത് പറഞ്ഞു. കറുത്ത ഷർട്ടിട്ടാൽ പോലും ആളുകളെ പിടിച്ചുകൊണ്ടുപോകുന്ന സ്ഥിതിയാണുള്ളതെന്ന് പറഞ്ഞ പഞ്ചായത്തംഗം അതിനാലാണ് താൻ വെള്ള പൂശിയതെന്ന് വ്യക്തമാക്കി. പത്തനാപുരത്ത് മുഖ്യമന്ത്രി എത്തുന്നതിന് മുമ്പാണ് തലവൂർ ഗ്രാമപഞ്ചായത്തംഗം കൂടിയായ രഞ്ജിത്ത് വേറിട്ട പ്രതിഷേധവുമായി എത്തിയത്. കറുപ്പ് നിറമുള്ള തന്നെ മുഖ്യമന്ത്രി കടന്നുപോകുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യാതിരിക്കാനാണ് താൻ വെള്ളയടിച്ചതെന്നും ഇയാൾ പറയുന്നു. എന്നെ ഈശ്വരൻ സൃഷ്ടിച്ചത് കറുപ്പ് നിറത്തോടെയാണ്, അതുകൊണ്ടാണ് തൊലി വരെ വെള്ള പെയിന്റ് അടിച്ചതെന്ന് രഞ്ജിത്ത് ചൂണ്ടിക്കാട്ടി.
സന്തോഷത്തെ ചെയ്യുവല്ല, ദുഃഖിച്ച് തന്നെ ചെയ്യുവാണ്. ജയിലിലോട്ട് പോകാനിപ്പം വയ്യ. എന്റെ കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ഇതിനു മുമ്പൊരു പിന്നെ കറുത്ത ഷർട്ടിട്ടൊരു വാർഡ് മെമ്പർ എന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കസേര വരെ ഞാൻ വരുത്തിയിരിക്കുകയാണ്. ഇതിനകത്തൊരു മനുഷ്യൻ ചേട്ടാ കസേരയിലൊന്നും തുടരുത്.
നേരത്തെ കെ എസ് ഇ ബി ഓഫീസിൽ നാണയവുമായി എത്തി പ്രതിഷേധം നടത്തി മാധ്യമശ്രദ്ധ പിടിച്ചുപറ്റിയ ആളാണ് രഞ്ജിത്ത്. നിരന്തരം വൈദ്യുതി മുടങ്ങുന്നതിനെതിരെ കെ എസ് ഇ ബിക്ക് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് രൂപയുടെ ചില്ലറ നൽകിയായിരുന്നു നേരത്തെ ഇയാളുടെ പ്രതിഷേധം. വാർഡിലെ ഒമ്പത് കുടുംബങ്ങളുടെ current bill K S E B ഓഫീസിൽ നേരിട്ട് ചെന്നടച്ച രഞ്ജിത്ത് ചില്ലറയുമായി ബാങ്കിൽ എത്തിയത് ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു.
ഞാനും ഒരു ജനപ്രതിനിധിയാണ്. ആ കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ആ ഏത് വാർഡിലൂടെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെമ്പർമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. ആ പിന്നെ എന്റെ ശരീരത്തെ കള കറുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്നെ അറസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ത്യാഗം സഹിച്ചിട്ട് ഈ പെയിന്റ് എല്ലാം അടിച്ചിരിക്കുന്നത് സാർ. ആ ഇല്ല സാർ, ഇല്ല ഇല്ല, വരാൻ പറ്റത്തില്ല സാർ.
News bureau, Kottiyam.